അങ്ങനെ finally got it guys. 16 Pro Max 256 GB TRS spec. നമുക്ക് ഇന്ന് അവിടെ പോയിട്ട് ക്യൂ നിന്നിട്ട് കിട്ടിയില്ലെങ്കിൽ നമുക്ക് കൊടുക്കുന്നുണ്ട്. നമ്മൾ ആർക്കും വന്നിട്ട് പറഞ്ഞ് സാധനം ഇങ്ങോട്ട് കൊടുക്കുന്നത്. അപ്പോൾ സാധനം നമ്മളെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇപ്രാവശ്യം അവർ നമ്മൾ വിചാരിച്ച മാതിരിയൊന്നുമല്ല. കാരണം ബുക്കിംഗ് റിസർവേഷൻ ചെയ്തവർക്ക് മാത്രമേ ഫോൺ കൊടുക്കണുള്ളൂ. പക്ഷേ ഞാൻ അവിടെ വേറൊരു കാര്യം കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫോണ് അവിടെ നിന്ന് തന്നെ എടുത്തിട്ട്, ആപ്പിൾ സ്റ്റോറിൽ നിന്ന് തന്നെ എടുത്തിട്ട് അവിടെ 2000 3000 ദിറംസ് ഒക്കെ പ്രോഫിറ്റ് വെച്ച് വിൽക്കുന്നത് ഞാൻ എൻ്റെ ഈ കണ്ണോണ്ട് കണ്ടു ഗൈസ്, കണ്ണോണ്ട് കണ്ടു.
ഇവിടെ നിന്ന് തന്നെ ഇന്ന് തന്നെ വാങ്ങിയിട്ട് ഇന്ന് തന്നെ അവിടെ കൊടുക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് പൈസ നമുക്ക് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതായത് നമ്മൾ ഇന്ന് വാങ്ങിയിട്ട് നമ്മൾ ഇന്ന് തന്നെ ഇവിടെ സെയിൽ ചെയ്യണം. കാരണം ഇവിടെ കുറേ ആൾക്കാർ ഇന്ന് തന്നെ മേടിച്ചിട്ട് ഇവിടെ തന്നെ കൊടുക്കണ ഇതാണ്. അതും അത്യാവശ്യം പ്രോഫിറ്റ് എടുത്തിട്ടാവും ഇന്ന് വാങ്ങുന്നതും അതേപോലെ കൊടുക്കുന്നതും കേട്ടോ.
അന്തം വിട്ടു പോയി. കാരണം എന്താ വെച്ചാൽ ഇന്നത്തെ ഫസ്റ്റ് ഡേ അത് വാങ്ങാനും ആൾക്കാരുണ്ട്, അതേപോലെ തന്നെ അത് വിൽക്കാനും ആൾക്കാരുണ്ട്. വേറെ ലെവൽ കച്ചവടമാണ് അതിൻ്റെ ഉള്ളിൽ നടക്കുന്നത്. ആപ്പിൾ സ്റ്റോറിൻ്റെ ഉള്ളിൽ വേറെ കച്ചവടം, അതിൻ്റെ പുറത്ത് വേറെ കച്ചവടം. അപ്പം അത് ഞാൻ കണ്ട് അങ്ങനെ കുറേ ആൾക്കാർ ഫോൺ എടുത്തിട്ട് അവിടെ തന്നെ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അല്ലാതെ നമുക്ക് ഇപ്പോൾ ഡയറക്റ്റ് അവിടെ പോയി ക്യൂ നിന്നിട്ട് പഴയ പോലെ എടുക്കാനൊന്നും പറ്റില്ല. ഞാൻ കുറച്ച് മുമ്പ് 13 Pro ഇറങ്ങിയ സമയത്തൊക്കെ അവിടെ പോയി ക്യൂ നിന്നിട്ട് എടുത്തതാണ്. റിസർവേഷൻ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇപ്പം അങ്ങനത്തെ ഒരു സംഭവങ്ങളൊക്കെ വന്ന് റിസർവേഷനൊക്കെ ആയി ആ ഒരു ടൈമിങ്ങിന് ആൾക്കാർക്ക് കിട്ടുക എന്നുള്ള രൂപത്തിൽ. അതുകൊണ്ട് തന്നെ നമുക്ക് തിരക്കും കാര്യങ്ങളൊന്നും വല്ലാണ്ട് ഫേസ് ചെയ്തൊന്നുമില്ല. കാരണം ആ ഒരു ബുക്ക് ചെയ്ത ആൾക്കാർ മാത്രമേ അവിടെ താഴെ ഉണ്ടായിട്ടുള്ളൂ.
അവിടെ ആ സെക്യൂരിറ്റിനെ നിർത്തിക്കണമെന്ന് എന്താ പറയുക, അവിടെ ആ ഒരു സാധനം ദുബായ് മാൾ എന്ന് പറഞ്ഞ ഒരു ഇത് വെച്ചിട്ടില്ലേ, ഒരു ഇത് ഇപ്പുറത്തേക്ക് കടത്തി വിടാതിരിക്കാനാണ്. കാരണം അധികം റഷായി കഴിഞ്ഞാൽ പിന്നെ ഇവർക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ആ ആൾക്കാരെന്ന് പറയാൻ ഈ പ്രാവശ്യം വലിയ ആൾക്കാരൊന്നുമില്ല. പക്ഷേങ്കിൽ നമുക്ക് റിസർവേഷൻ ചെയ്ത ആൾക്കാർക്കേ ഇത് കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അവർ മാത്രമേ ക്യൂ നിൽക്കണുള്ളൂ.
പക്ഷെ നമ്മളങ്ങനെ വെറുതെ വിടുമോ? നമ്മൾ സാധനം ഒപ്പിക്കും. 16 Pro Max പുതിയ സാധനം നമ്മൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ നമ്മൾ ഇട്ടിരുന്നു, ഇതിൻ്റെ റിവ്യൂ മീൻസ് അൺബോക്സിങ് വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. സോ ഗൈസ്, ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. 13 പ്രോന്ന് ഞാനിപ്പം 16 Pro Max ഞാനെടുത്തു. ഞാനിതിന് മുമ്പ് ഐഫോൺ 14 Pro എടുത്തിട്ടുണ്ട്, 14 Pro Max എടുത്തിട്ടുണ്ട്, 14 Pro ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ ഉപയോഗിക്കാത്തൊരു സീരീസ് മീൻസ് ഞാൻ ഷോപ്പിൽ വെച്ചിട്ടുണ്ടെന്നല്ല, 15 Pro ഞാൻ യൂസ് ചെയ്തിട്ടില്ല, 15 Pro Max ഞാൻ യൂസ് ചെയ്തിട്ടില്ല. പക്ഷേങ്കിൽ യൂസ് ചെയ്ത് നമുക്കിപ്പോൾ ഈ മീൻസ് നമുക്ക് അതിനെക്കുറിച്ച് അറിയാം. പക്ഷെ ഞാനത് എടുത്തിട്ടില്ല ആ ഒരു സമയത്ത്. പക്ഷെ ഇന്ന് ഞാൻ 16 Pro Max എടുത്തു. ഒരുപാട് സന്തോഷമായി, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ ഒരു ഫോണിൻ്റെ ക്യാമറ റിവ്യൂ, ക്യാമറ ക്വാളിറ്റി ഇതെല്ലാം ഞാൻ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ട്. വേറെ ആപ്പിളിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? നമ്മൾ എത്ര നെഗറ്റീവ് അടിച്ചു കഴിഞ്ഞാലും കമൻറ്റ് ബോക്സിൽ ഇനി എത്ര ആൻഡ്രോയിഡ് ഫാൻസുകാരുണ്ടെങ്കിൽ കൂടി ഈ ഒരു സാധനം ഇറങ്ങുമ്പോൾ കാത്തിരിപ്പ് അത് ഭയങ്കരം തന്നെ കേട്ടോ. പ്രീ ബുക്ക് ചെയ്ത് കാത്തിരിപ്പ്, ഇതിനു വേണ്ടിയിട്ട് എത്ര വില കൊടുത്തിട്ടും എടുക്കാൻ ആൾക്കാർ. അത് ഞാൻ ആപ്പിളിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഞാനിതൊരു കച്ചവടക്കാരനായതുകൊണ്ടല്ലോ, അല്ലെങ്കിൽ ഐഫോൺ ഞാൻ ആൻഡ്രോയിഡൊക്കെ വിൽക്കുന്നുണ്ട്. പക്ഷേ നമ്മൾക്കിത് ഇതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. നമ്മൾ എത്ര നെഗറ്റീവ് റിവ്യൂ ഇത് അതേ മോഡലാണ്, അല്ലെങ്കിൽ ഇതേ ഡിസൈനാണ്, അല്ലെങ്കിൽ ഇതേ കളേഴ്സാണ്, നമ്മൾ എത്ര പറഞ്ഞു കഴിഞ്ഞാലും ആൾക്കാർ ഇതിൻ്റെ പിന്നാലുണ്ട്. അതെന്താ? അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യും. ഒരു തരം ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പിൾ ഇപ്പോൾ ഇറങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് ആ ഒരു റേറ്റ്, ഇനിയിപ്പോൾ യൂസർ സെക്കൻഡ് ഹാൻഡ് ഫോണായെങ്കിലും ആ ഒരു റേറ്റ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. ആ റേറ്റിന് പെട്ടെന്ന് അങ്ങോട്ട് ഡൗൺ ആവില്ല. നേരെ മറിച്ച് ആൻഡ്രോയിഡ് ആണെങ്കിൽ പെട്ടെന്ന് തന്നെ പ്രൈസ് ഡ്രോപ്പ് സംഭവിക്കും. അത് നോർമലി സംഭവിക്കാറില്ല. പിന്നെ ഇതേപോലെ കാത്തിരുന്നിട്ട് പ്രീ ബുക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിപ്പോൾ S24 ആയാലും S25 ആയാലും ഇനി ഇറങ്ങുകയാണെങ്കിൽ തന്നെ നമുക്ക് പ്രീ ബുക്ക് ചെയ്യാതെ തന്നെ നമുക്ക് സാധനം എടുക്കാൻ പറ്റും. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. ഇപ്പോൾ നിലവിൽ കറൻ്റ്ലി പ്രൈസ് ഹൈ ആണ്, ഹെവി ഹൈ ആണ്. കാരണം 20-ാം തീയതി തന്നെ നമുക്ക് എടുക്കണം എന്ന് വിചാരിക്കുന്നവർക്ക് പ്രൈസ് കൂടുതലാണ്. ഇനി അങ്ങോട്ട് ഇനി പ്രൈസിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വരും. അപ്പോൾ ഇത് TRS സ്പെക്കാണ്, ദുബായിൻ്റെ സ്പെക്ക് തന്നെയാണ്. ഇത് 16 Pro Maxൽ വന്ന ഒരു സ്പെഷ്യൽ കളറാണ്. ഓക്കെ, എന്തായാലും നിങ്ങൾ കമൻറ്റ് ചെയ്യുക നിങ്ങളുടെ ഫേവറേറ്റ് ഐഫോൺസും കാര്യങ്ങളൊക്കെ. ഞാൻ എന്തായാലും ഇതിൻ്റെ റിവ്യൂ ഇടുന്നുണ്ട്. പുതിയ വീഡിയോ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ കാണാം.